സുധിച്ചേട്ടന്റെ ഭാര്യ ആളാകെ മാറിപ്പോയി. ഭർത്താവ് മരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഇത്തരമൊരു പണിക്കിറങ്ങാൻ. സുധിച്ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതിന് സാധിക്കുമായിരുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരം പറച്ചിലുകൾക്ക് പുറമെ ബോഡി ഷേമിംഗ് വേറെയും. എന്നിട്ടും രേണു തകർന്നില്ല. പുതിയ ഓരോ മോഡൽ വേഷങ്ങളും അതുപോലെ നിരവധി ആൽബം സോങ്ങുകളിലും ഷോർട്ട് ഫിലിമുകളിലുമെല്ലാം അഭിനയിച്ച് തന്റെ കഴിവുകൾ ഓരോന്നായി തെളിയിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ വായടപ്പിക്കുകയാണ് രേണു. എന്നാലിപ്പോൾ രേണുവിന്റെ പുതിയ ലുക്ക് കണ്ട് പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഇങ്ങനെ. വ്യത്യസ്ത രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. പലപ്പോഴും ഇത്തരം വീഡിയോകൾക്ക് ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രേണു നേരിട്ടു. വധുവിനെ പോലെ ഒരുങ്ങിയുള്ള ഓറഞ്ചിൽ കരിനീല ബോർഡറുള്ള പട്ടുസാരിയാണ് രേണുവിന്റെ ഔട്ട്ഫിറ്റ്. സാരിയുടെ ബോഡിയിൽ ഗോൾഡൻ ഡിസൈനുമുണ്ട്. സാരിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഹെവി ആഭരണങ്ങളും ഡിസൈൻ ചെയ്തിരുന്നു. നെറ്റിച്ചുട്ടിയും ഹിപ് ചെയിനും അണിഞ്ഞിരിക്കുന്നു. കൈകളിൽ പച്ച കുപ്പിവളകൾ അണിഞ്ഞിട്ടുണ്ട്. വലിയ ജിമിക്കി കമ്മലാണ്. ഹെവി ബ്രൈഡൽ മേക്കപ്പാണ്. ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരുന്നു. ചുവപ്പ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. സ്മഡ്ജ് I makeup. പിന്നിട്ട രീതിയിലാണ് ഹെയർ സ്റ്റൈൽ. മുടി മുല്ലപ്പൂ ചൂടി അലങ്കരിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിമിഷങ്ങൾക്കകം തന്നെ രേണുവിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടി. ഫോട്ടോഷൂട്ടുകൾക്ക് താഴെ നിരവധി കമന്റുകളും എത്തി. നല്ല സുന്ദരിയായിരിക്കുന്നു, ഈ ലുക്ക് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് ചിത്രങ്ങൾക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. ഇങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും കമന്റ് എത്തി. ആദ്യ മേക്ക് ഓവറിൽ ഹെയർ സ്റ്റൈൽ ഭംഗിയുണ്ടായിരുന്നില്ല എന്നാണ്, എന്നാൽ ഇത് സൂപ്പറായിട്ടുണ്ട്, അടിപൊളി രേണു, നല്ല ഭംഗി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കട്ടും മോഷ്ടിച്ചുമൊന്നുമല്ലല്ലോ അവർ ജീവിക്കുന്നത്, അവരെ അവരുടെ വഴിക്ക് വിടൂ എന്നും പ്രേക്ഷകർ കമന്റുകളിൽ കുറിക്കുന്നു. ഇതിനിടയിലും രേണുവിനെ കളിയാക്കിയും കമന്റുകളുണ്ട്. ഓന്ത് മൂക്കിപ്പൊടി വലിച്ചതുപോലെയുണ്ടെന്നുള്ള രീതിയിലുള്ള കമന്റുകളും ഇതിന് താഴെ കാണാം.